Hi hello everyone. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ചെറിയ ഷോപ്പിങ്ങിന് പോയ വീഡിയോ കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മുട്ടായി തെരുവിലാട്ടോ പോയിട്ടുള്ളത്. ഗൈസ്, ഇവിടെ നമ്മളങ്ങനെ പോകാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എപ്പോഴേലൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇതൊരു അത്ഭുത കാഴ്ചയാണ് ഗൈസ്. ഇവിടെ അത്രക്കും ആൾക്കാരും ഉണ്ടാവും. അതേപോലെ തന്നെ ഇവരിങ്ങനെ വിളിച്ച് പറയുന്നത് കേൾക്കാനൊക്കെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അവരവരുടെ പണി ചെയ്യാണ്. അവരവരോ രസത്തിൽ വിളിച്ചിട്ട് എല്ലാവരെയും അവരുടെ ഷോപ്പിലേക്ക് ആകർഷിപ്പിച്ച് കയറ്റുകയാണ്. ബട്ട് നമുക്കത് കാണാനൊരു രസമാണ് കേട്ടോ. അങ്ങനെ അതിൽ അവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ കാണുമ്പോൾ നിങ്ങളെ കൂടി കാണിച്ചു തന്നേ ഉള്ളൂ. അങ്ങനെ അവിടെ ഒരു ഷോപ്പ് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു അവിടെ ഒന്ന് കയറി നോക്കാമെന്ന് കേട്ടോ. ജസ്റ്റ് ഷൂ വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഷോപ്പ് കയറി നോക്കിയപ്പോൾ ഇവിടെ ജെൻസിൻ്റെ ഷോപ്പായിരുന്നു ഗൈസ്. അങ്ങനെ സെക്കൻഡ് ഷോപ്പ് കയറിയപ്പോൾ അത് ആ വൈറ്റ് ഷൂ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അത് വാങ്ങാമെന്ന് വിചാരിച്ചു. എനിക്ക് സുന്ദരിക്ക് അത് വാങ്ങി കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ച് ജസ്റ്റ് ഒന്ന് ബീച്ചിൽ പോകാമെന്ന്. അവിടെ നല്ല കാഴ്ച കണ്ട് കാറ്റും കൊണ്ട് അവിടെ അങ്ങനെ ഇരുന്ന് ഗൈസ്. ഈ വെയിലത്ത് അവിടെ പോകുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ. അവിടെ കാറ്റും കൊണ്ട് ഇരിക്കുക എന്ന് പറയുന്നതേ ഭയങ്കര സന്തോഷമുള്ള കാര്യം. പിന്നെ സുന്ദരി അച്ഛൻ ഇവിടെ എത്തിയാൽ പിന്നെ കാണില്ല കേട്ടോ, കടലിലുണ്ടാവും കളിക്കുന്നു. ഞാൻ പിന്നെ അങ്ങനെ പോകാറില്ല, എപ്പോഴേലൊക്കെ പോയി ഒന്ന് കളിക്കും കേട്ടോ, അത്രേ ഉള്ളൂ. അവിടെ നമ്മൾ കുറച്ച് നേരം സൺസെറ്റൊക്കെ കൊണ്ട് ഒത്തിരുന്ന് നല്ല കാറ്റും കൊണ്ട് റിലാക്സ് ചെയ്ത് പിന്നെ സുന്ദരി പാട്ടാടുക കേട്ടോ. ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. Tata, bye bye, see you.